ഹരേ കൃഷ്ണ. ഇന്ന് ബ്രഹ്മമധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു ആചാര്യനായ ശ്രീ മുകുന്ദദത്തന്റെ തിരോഭാവ ദിവസമാണ്. അദ്ദേഹം ബംഗ്ലാദേശിലെ ചട്ടഗ്രാം എന്ന ജില്ലയിലെ ചൻഹാര എന്ന ഗ്രാമത്തിലാണ് അവതരിച്ചത്. ഗംഗാദാസ് പണ്ഡിറ്റിന്റെ ഗുരുകുലത്തിൽ ചൈതന്യ മഹാപ്രഭുവും മുകുന്ദദത്തനും സഹപാഠികളായിരുന്നു. ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഭഗവാൻ കൃഷ്ണന്റെ ലീലയിൽ മധുകാന്തൻ, മധുവ്രതൻ എന്നു പേരുള്ള രണ്ട് ഗായക സഹോദരന്മാരുണ്ടായിരുന്നു. അതിലെ മധുകാന്തനാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ മുകുന്ദദത്തനായി അവതരിച്ചത്. അദ്ദേഹം തന്റെ മധുരമായ ശബ്ദം കൊണ്ട് സുന്ദരമായ കീർത്തനങ്ങൾ പാടി ചൈതന്യ മഹാപ്രഭുവിനെ ആനന്ദിപ്പിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു മുകുന്ദദത്തനെ ഭക്തകൂട്ടായ്മയിൽ നിന്നും മാറ്റി നിർത്തി. കാരണം അദ്ദേഹം മായാവാദികളുമായി ഇടപെടാറുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴാണോ അദ്ദേഹം മായാവാദികളുമായി ഇടപെടുന്നത് നിർത്താമെന്ന് ഭഗവാന് വാക്ക് നൽകിയത്, അന്ന് ഭഗവാൻ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും പരിശുദ്ധ ഭക്തരുടെ സംഘം നൽകുകയും ചെയ്തു. ഇന്നത്തെ ദിവസത്തെ മറ്റൊരു പ്രത്യേകതയാണ് ജഗന്നാഥ് സ്നാനയാത്ര. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഭഗവാൻ ജഗന്നാഥന്റെ അവതാര ദിനത്തെ അനുസ്മരിക്കാനായി ജ്യേഷ്ഠമാസത്തിലെ പൂർണിമയിൽ, അതായത് ദേവസ്നാൻ പൂർണിമയിൽ ജഗന്നാഥന്റെ ഒരു പ്രത്യേക സ്നാനം നടക്കുന്നു. സ്കന്ദപുരാണം അനുസരിച്ച് രാജാ ഇന്ദ്രദ്യുമ്നൻ മരത്തിൽ നിർമ്മിച്ച പ്രതിഷ്ഠകൾ സ്ഥാപിച്ചപ്പോഴാണ് ഈ സ്നാന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഭഗവാൻ ജഗന്നാഥന്റെ ജന്മദിനമായി ഈ ദിവസം കണക്കാക്കപ്പെടുന്നു. ഭഗവാനെ കുളിപ്പിക്കാനായി ഭക്തർ വിദൂര വനങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അത് മൃഗങ്ങളുടെ നിഴൽ പോലും സ്പർശിക്കാത്ത വിധത്തിൽ സൂക്ഷിക്കുന്നു. സ്നാനയാത്രയുടെ തലേ ദിവസം ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവരെ സ്നാനവേദിയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുവരുന്നു. ഉത്സവത്തിന് മുമ്പ് തന്നെ സ്നാനവേദി മരങ്ങളുടെയും പൂന്തോട്ടങ്ങളുടെയും ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കാറുണ്ട്. പതാകകളും തോരണങ്ങളും സ്ഥാപിക്കും. ഭഗവാനെ പൂക്കളാൽ സമൃദ്ധമായി അലങ്കരിക്കുന്നു. അതിനുശേഷം ഭഗവാന്റെ മനോഹരമായ ആരതിയും നടക്കുന്നു. സ്നാനയാത്രയ്ക്ക് ശേഷം ഭഗവാനെ പതിനഞ്ച് ദിവസത്തേക്ക് പൊതുജനങ്ങളുടെ കാഴ്ചയിൽ നിന്നും മാറ്റി നിർത്തുന്നു. ഈ സമയം ഭഗവാൻ ഒരു രോഗിയായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ രത്നവേദി എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക രോഗിമുറിയിൽ ഭഗവാനെ ഇരുത്തുന്നു. ഈ സമയം ഭഗവാന് പാൽക്കട്ടിയിൽ കലർത്തിയ പഴങ്ങളും വെള്ളവും പനി മാറാനുള്ള മറ്റ് മരുന്നുകളും നൽകുന്നു. ഭഗവാനെ ചികിത്സിക്കാനായി രാജവൈദ്യൻ പ്രത്യേകം ദശമൂല മരുന്നുകൾ നൽകുന്നു. പതിനാറാം ദിവസം അലങ്കാരത്തോടു കൂടി പൊതുജനങ്ങൾക്ക് ഭഗവാൻ ദർശനം നൽകുന്നു. ഇതിനെ നേത്രോത്സവം എന്നറിയപ്പെടുന്നു, അതായത് കണ്ണുകൾക്കായുള്ള ഉത്സവം. സ്നാനയാത്രയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശേഷപ്പെട്ട കാര്യമാണ് ഹാത്തിവേഷ്.
അതായത് ഭഗവാനെ സ്നാനത്തിനു ശേഷം ഗണപതിയുടെ രൂപത്തിൽ അലങ്കരിക്കുന്നു. ഇതിനു പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഗണേശന്റെ ഒരു കടുത്ത ഉപാസകനും അഗാധ പണ്ഡിതനുമായ ഒരാൾ സ്നാനയാത്രയ്ക്കിടെ പുരി സന്ദർശിച്ചു. ഒറീസയിലെ രാജാവ് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കണ്ട് ധാരാളം പ്രതിഫലം നൽകി. ജഗന്നാഥനെ കാണാൻ തന്നോടൊപ്പം വരാൻ രാജാവ് പണ്ഡിതനോട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ ഇഷ്ടദേവതയായ ഗണേശനെ അല്ലാതെ മറ്റൊരു ദൈവത്തെയും താൻ ആരാധിക്കില്ല എന്ന കാര്യം പറഞ്ഞ് അത് നിരസിച്ചു. എങ്ങനെയോ ആ പണ്ഡിതനെ പ്രേരിപ്പിച്ച് സ്നാനവേദിയുടെ മുമ്പാകെ രാജാവ് കൊണ്ടുവന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ ജഗന്നാഥൻ ഗണേശനെ പോലുള്ള ഒരു ആനയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അന്നു മുതൽ സ്നാനയാത്രയിൽ ഭഗവാനെ ഗണപതിയുടെ രൂപത്തിലും അലങ്കരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭക്തനായ ശ്രീ ശ്രീധര പണ്ഡിറ്റിന്റെയും തിരോഭാവ ദിവസമാണിന്ന്. അദ്ദേഹം ഒരു ദരിദ്രനായ ഭക്തനായിരുന്നു. വാഴയിലയും വാഴയുടെ മറ്റ് ഭാഗങ്ങളുമൊക്കെ ഉപയോഗിച്ച് പല പല വസ്തുക്കൾ നിർമ്മിച്ച് വിറ്റാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. തന്റെ സമ്പാദ്യത്തിന്റെ പകുതി ഗംഗാപൂജയ്ക്കായി കൊടുക്കും. ബാക്കി പകുതി ഉപയോഗിച്ചാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ട് ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, എനിക്ക് സമ്പത്തോ ഐശ്വര്യമോ ഒന്നും വേണ്ട. എനിക്ക് അങ്ങയുടെ തൃപ്പാദത്തിൽ ഉറച്ച ഭക്തിയും വിശ്വാസവും ഉണ്ടായാൽ മതി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധ ഭക്തർ ഒരിക്കലും സമ്പത്തോ ഐശ്വര്യമോ സുഖഭോഗങ്ങളോ മോക്ഷമോ പോലും ആഗ്രഹിക്കില്ല. അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനം മാത്രമാണ്. ഗൗരഗണോദ്ദേശ ദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, കൃഷ്ണലീലയിൽ ശ്രീധർ പണ്ഡിറ്റ് കുസുമാസവൻ എന്ന ഗോപനായിരുന്നു. വൃന്ദാവനത്തിൽ ഭഗവാനെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഗോപനായിരുന്നു കുസുമാസവൻ. ഹരേ കൃഷ്ണ.